ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ ആഗ്രഹിച്ച ഒരു കാര്യം എങ്ങനെയെന്ന് പോലും അറിയാതെ നിങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടോ? ഒരു അവസരം, ഒരു മനുഷ്യൻ, അല്ലെങ്കിൽ ഒരു വഴിത്തിരിവ്, ഒരു അത്ഭുതം. അത് കോയിൻസിഡൻസ് അല്ല, അത് മാനിഫെസ്റ്റേഷനാണ്. അത് നിങ്ങളുടെ മനസ്സിൻ്റെ ശാസ്ത്രമാണ്. നിങ്ങളുടെ ആത്മാവിനെ, നിങ്ങളുടെ മനസ്സിനെ, നിങ്ങളുടെ യാഥാർത്ഥ്യത്തെ ഒരു ഉയർന്ന വൈബ്രേഷനിലേക്ക് ഉയർത്തുന്ന Johanns Harmony യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളിവിടെ വന്നത് ഒരു ആക്സിഡൻ്റ് അല്ല, നിങ്ങൾ അബണ്ടൻസിലേക്ക് പ്രവേശിക്കാൻ തയ്യാറായതുകൊണ്ട് മാത്രമാണ്. നിങ്ങൾക്ക് ഈ ഒരു യാത്രയിൽ ഞങ്ങളുടെ ഒപ്പം പോരു കൂടെ പോരുവാൻ തോന്നുമെങ്കിൽ ചാനൽ Subscribe ചെയ്യൂ. നിങ്ങളുടെ ജീവിതം മാറ്റാൻ കഴിയുന്ന ഓരോ വീഡിയോയും നിങ്ങളെ തേടിയെത്തുന്നതാണ്. Johanns Harmony യുടെ abundance എൻട്രി ആ ഒരു കമ്മ്യൂണിറ്റി, ഇതൊരു ഗ്രൂപ്പ് മാത്രമല്ല, ഇതൊരു മൂവ്മെൻറ്റ് കൂടിയാണ്. നിങ്ങൾക്കിവിടെ ലഭിക്കുന്നത് ദിവസവും abundance പ്രാക്ടീസുകൾ, വീക്ക്ലി manifestation ചലഞ്ചുകൾ, ഗൈഡഡ് മെഡിറ്റേഷൻസ്, പേഴ്സണൽ ഗ്രോത്തുകൾ, affirmations, കൂടാതെ നിങ്ങളുടെ കൺസിസ്റ്റൻസിക്കും നിങ്ങളുടെ ഗ്രോത്തിനും നിങ്ങളുടെ റെസ്പോൺസിനും ക്യാഷ് റിവാർഡ്സ് കിട്ടുന്നതാണ്. Johanns Harmony യുടെ abundance എൻട്രിയിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ താഴത്ത് description കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ പുതിയൊരു ചാപ്റ്റർ ഇവിടെ തുടങ്ങട്ടെ. നിങ്ങൾ മാനിഫെസ്റ്റേഷനും അഫർമേഷനുകളും നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഈ ഒരു വീഡിയോയിൽ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മുതൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. നിങ്ങൾ ആ ഒരു മാനിഫെസ്റ്റ് ചെയ്തെടുക്കാനായിട്ട് affirmations പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. കാരണം ഇതിൻ്റെ സയൻറ്റിഫിക് ആയിട്ടുള്ള എവിഡൻസും സയൻറ്റിഫിക് ആയിട്ടുള്ള എക്സ്പ്ലനേഷനുമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇതൊരു മാജിക് അല്ല, ഇത് ശരിക്കും പ്യുവർലി സയൻറ്റിഫിക് ബേസ്ഡ് ആയിട്ടുള്ള ഒരു പ്രാക്ടീസാണ് നമ്മളുടെ manifestation. നമുക്ക് നോക്കാം എന്താണ് manifestation എന്നത്. നമ്മളുടെ ചിന്തകൾ, നമ്മളുടെ വികാരങ്ങൾ, നമ്മുടെ ശ്രദ്ധ, നമ്മുടെ പെരുമാറ്റങ്ങൾ, ഇവയെല്ലാം ഒരു ഒരു ലക്ഷ്യത്തിലേക്ക് അലൈൻ ചെയ്യുന്നതാണ് manifestation. ഇതൊരു ആകർഷണമല്ല, ഇത് നമ്മുടെ ബ്രെയിനിൻ്റെ ഒരു റീപ്രോഗ്രാമിംഗ് ആണ്. നിങ്ങൾ എന്തിൽ ശ്രദ്ധിക്കുന്നു, നിങ്ങൾ എന്തിൽ വിശ്വസിക്കുന്നു, നിങ്ങൾ എങ്ങനെ അത് അനുഭവിക്കുന്നു, നിങ്ങൾ എങ്ങനെ പ്രവർത്തിക്കുന്നു, അവയാണ് നിങ്ങളുടെ ഒരു ഒരു യാഥാർത്ഥ്യം സൃഷ്ടിക്കുന്നത്. മാനിഫെസ്റ്റേഷൻ്റെ പിന്നിലുള്ള സയൻസ് എന്താണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ബ്രെയിൻ സ്റ്റെമ്മിൽ ഒരു ഫിൽട്ടർ സിസ്റ്റം ഉണ്ട്, അതാണ് RAS, റെറ്റിക്കുലർ ആക്ടിവേറ്റിംഗ് സിസ്റ്റം. നിങ്ങൾ ഒരു ലക്ഷ്യത്തിൽ റിപ്പീറ്റഡ് ആയിട്ട് നമ്മളതിൽ ഫോക്കസ് ചെയ്യുമ്പോൾ ആ ഒരു RAS ആ ലക്ഷ്യവുമായി ബന്ധപ്പെട്ട അവസരങ്ങൾ ഹൈലൈറ്റ് ചെയ്യുന്നു. സപ്പോസ് നിങ്ങളൊരു കാറ്, പുതിയൊരു കാറ് വാങ്ങാൻ തീരുമാനിച്ചാൽ ആ ഒരു സെയിം കാർ നമുക്ക് എല്ലായിടത്തും കാണാൻ സാധിക്കും. അതുപോലെ അത് മാജിക്കൊന്നുമല്ല, അത് നിങ്ങളുടെ നിങ്ങളുടെ ബ്രെയിൻ ഫിൽട്ടർ ചെയ്ത് മാറ്റുകയാണ്. ഇതിൻ്റെ ന്യൂറോപ്ലാസ്റ്റിസിറ്റി എങ്ങനെയാണെന്ന് നമുക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് ചിന്തിക്കുന്നതെല്ലാം നിങ്ങളുടെ ബ്രെയിനിൽ പുതിയ ന്യൂറൽ പാത്വേസ് സൃഷ്ടിക്കുന്നു.
visualization ഉം affirmations ഉം ഇവ നമ്മളുടെ ബ്രെയിനിൽ ഒരു റീവയറിംഗ് ആണ് നടത്തുന്നത്. നിങ്ങളുടെ ഐഡൻറ്റിറ്റി തന്നെ പതുക്കെ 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 മാറി നിങ്ങൾ പുതിയൊരു വ്യക്തിയായി, നിങ്ങളുടെ ചിന്തകളും നിങ്ങളുടെ കാഴ്ചപ്പാടുകളും എല്ലാം പുതിയ തരത്തിലേക്ക് മാറ്റങ്ങൾ സംഭവിക്കുന്നു. ഒരു ഇമോഷണൽ കണ്ടീഷനിങ് നമ്മളിൽ സംഭവിക്കുകയാണ്. വികാരം ഒരു സിഗ്നൽ ആംപ്ലിഫയർ പോലെയാണ്. നിങ്ങൾ ലക്ഷ്യം നേടിയ സന്തോഷം ഇപ്പോൾ അനുഭവിക്കുമ്പോൾ നിങ്ങളുടെ ആ ഒരു ബ്രെയിൻ അവിടെ ഡോപ്പമിനും സെറോട്ടിനും റിലീസ് ചെയ്യുന്നു. ഇത് നിങ്ങളുടെ ആ ഒരു മോട്ടിവേഷനെ നിങ്ങൾ ഒരുപാട് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. നിങ്ങളുടെ പെരുമാറ്റം തന്നെ മാറുകയും ചെയ്യുന്നു. നിങ്ങൾക്കതിലൊരു ഒരു കൺസിസ്റ്റൻസി നേടാനായിട്ട് സാധിക്കുകയും ചെയ്യുന്നു. അതുവഴി നമുക്ക് നമ്മളുടെ ഒരു ബിഹേവിയറൽ അലൈൻമെൻറ്റ് ഒരുപാട് ചേഞ്ചസ് ഉണ്ടാകുന്നു. ഇതിൽ മാനിഫെസ്റ്റേഷൻ്റെ യഥാർത്ഥ ശക്തി എന്താ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു പെരുമാറ്റം മാറുന്നതിലൂടെ തന്നെയാണ്. നമുക്കൊരു ചിന്തയുണ്ടാകുന്നു. ആ ഒരു ചിന്തകൾ വഴി നമുക്ക് അതിലൊരു വികാരമുണ്ടാകുന്നു. ആ വികാരങ്ങൾ കൂടി ചേർന്ന് നമുക്കൊരു ഐഡൻറ്റിറ്റിയായി മാറുന്നു. ആ ഒരു ഐഡൻറ്റിറ്റി നമ്മൾ നമ്മുടെ പെരുമാറ്റങ്ങൾ ഒരുപാട് മാറ്റങ്ങളുണ്ടായി അത് നമുക്ക് ഫലം നേടിത്തരുന്നു. നിങ്ങൾ ആകാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയായി നിങ്ങൾ പ്രവർത്തിക്കാൻ തുടങ്ങുമ്പോൾ ഫലം സ്വാഭാവികമായിട്ട് നമ്മളിലേക്ക് വന്നു ചേരുകയാണ്. നമ്മളതിൻ്റെ എൻഡ് റിസൾട്ടാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ട് നമ്മൾ ഇത് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായിട്ട് തുടങ്ങുമ്പോൾ അതിൻ്റെ ഓട്ടോമാറ്റിക്കലി നമ്മൾ ആ ഒരു ഫലം കിട്ടി എന്ന് വിശ്വസിച്ചുകൊണ്ടാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത്. ആ ഒരു സ്വാഭാവികമായിട്ട് ആ ഫലം നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യപ്പെടും. ഇതിനകത്തുണ്ടാകുന്ന മാനിഫെസ്റ്റേഷനിൽ പോപ്പുലറായിട്ടുള്ള ടെക്നിക്കുകളിൽ ഒന്നാണ് visualization techniques. ഇത് ഒരുപാട് സയൻറ്റിഫിക് ഡാറ്റാസ് ഉള്ള ഒരു ടെക്നിക്കാണിത്. നമ്മൾ കണ്ണടച്ച് ലക്ഷ്യം കണ്ട് നിൽക്കുന്നതല്ല, അത് അനുഭവിക്കുന്നതാണ്. നിങ്ങൾ ആ ഒരു ഫ്യൂച്ചറിൽ ഓൾറെഡി ജീവിക്കുന്നത് പോലെ നിങ്ങളുടെ ബ്രെയിനെ നിങ്ങൾ ട്രെയിൻ ചെയ്യുകയാണ്. അത്ലറ്റും ഒരുപാട് സി ഇ ഒസും ഒരുപാട് സർജൻസും ഇവരെല്ലാവരും ഒരു ഒരു visualization techniques ഒരുപാട് ഉപയോഗിക്കുന്ന ആളുകളാണ്. രണ്ടാമത്തെ ദിവസം കാണുന്ന affirmations ആണ്. നമ്മുടെ നെഗറ്റീവ് സെൽഫ് ടോക്ക് നമുക്ക് റീപ്ലേസ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നു. നെഗറ്റീവ് സെൽഫ് ടോക്കുകൾ എന്ന് പറയുമ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമ്മളോട് തന്നെ നമ്മൾ പറയുന്നുണ്ട് നെഗറ്റീവായിട്ട്. എന്നെ കൊണ്ടത് സാധിക്കുകയില്ല, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, എപ്പോഴും ഈ ഒരു കാര്യങ്ങൾ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്, എനിക്ക് കൊണ്ടൊന്നും മാറാൻ പറ്റത്തില്ല, അവർക്ക് പറ്റും, എന്നെക്കൊണ്ട് സാധിക്കുകയില്ല. ഈ രീതിയിൽ നമ്മൾ പറയുന്ന ഈ ഒരു നെഗറ്റീവ് ടോക്കുകൾക്കൊക്കെ നമുക്ക് മാറ്റങ്ങളുണ്ടാവും. നമ്മൾ പോസിറ്റീവായിട്ടുള്ള ഒരുപാട് affirmations നമ്മളിങ്ങനെ റിപ്പീറ്റ് ചെയ്യുമ്പോൾ ഇതിൽ നമുക്കൊരുപാട് മാറ്റങ്ങളുണ്ടാവും. പിന്നെ നിങ്ങളുടെ ഫ്യൂച്ചർ ലൈഫ് നമുക്ക് ഓൾറെഡി സംഭവിച്ചതുപോലെയാണ് നമ്മൾ നമ്മുടെ ബ്രെയിനോട് പറയുന്നത്. ആ ഒരു റിപ്പീറ്റായിട്ട് നമ്മളിത് പറയുമ്പോൾ നമ്മുടെ ആ ഒരു റാസിൽ ആ ഒരു പ്രോഗ്രാം പുതിയൊരു പ്രോഗ്രാം ക്രിയേറ്റ് ചെയ്യുകയാണ്. അതിനുശേഷമുള്ളത് നമ്മുടെ gratitude പ്രാക്ടീസാണ്. നമ്മൾ നന്ദി പറയുന്നത് നമ്മുടെ ബ്രെയിനിലെ കെമിസ്ട്രി തന്നെ നമുക്ക് മാറ്റുകയാണ്. പോസിറ്റീവായിട്ടുള്ള ഫോക്കസ് നമുക്കുണ്ടാകുമ്പോൾ നിരന്തരമായിട്ട് നമ്മളിത് പറയുമ്പോൾ നമുക്ക് പോസിറ്റീവായിട്ടുള്ള ആക്ഷൻ നമുക്ക് സംഭവിക്കുകയാണ്. അടുത്തതായിട്ട് വിഷൻ ബോർഡാണ്. വിഷ്വൽ ക്യൂസ് നമ്മുടെ ബ്രെയിനിന് കോൺസ്റ്റൻ്റ്ലി നമ്മൾ റിമൈൻഡ് ചെയ്യുന്നു. കാരണം നമ്മൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന, നേടണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ആ ഒരു വിഷൻ ബോർഡ് ചെയ്ത് വെച്ച് കഴിയുമ്പോൾ നമുക്കത് നേടണമെന്നുള്ള ആഗ്രഹം നമ്മൾ മുന്നിൽ എല്ലാ ദിവസവും കാണുകയാണ്. ഇത് നമ്മളിങ്ങനെ റിമൈൻഡ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ആ ഒരു സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് ഇത് രജിസ്റ്റർ ആവുകയും നമുക്കതിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള ആക്ഷൻസ് നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മളെക്കൊണ്ട് തന്നെ നമ്മൾ പുഷ് ചെയ്യിപ്പിച്ച് നമുക്ക് അവിടേക്ക് എത്താനായിട്ട് സാധിക്കുകയും ചെയ്യും. നമ്മൾ നമ്മുടെ ആ ഒരു ആഗ്രഹത്തിനെല്ലാം നമുക്ക് അട്രാക്ട് ചെയ്ത് നമ്മളിലേക്ക് എടുക്കാനായിട്ട് സാധിക്കും. അടുത്തത് നമ്മുടെ ഏറ്റവും കൂടുതൽ പ്രചാരത്തിൽ വന്നിരുന്ന ഒരു ത്രീ സിക്സ്റ്റി നയൻ മെത്തേഡാണ്. സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് വൈറലായിട്ടുള്ള ടെക്നിക്കാണിത്. ഇതിൻ്റെ ഒരു സയൻറ്റിഫിക് റീ റീസൺ എന്ന് പറയുന്നത് ഇതൊരുപാട് റിപ്പീറ്റ് ചെയ്യുന്നു, അപ്പോൾ അതിലൊരു ഫോക്കസ് ഉണ്ടാവുന്നു, അതുവഴി നമ്മുടെ identity shift ചെയ്ത് നമുക്ക് ആ ഒരു നമ്മുടെ റിസൾട്ട് നമുക്കതിലൂടെ ലഭിക്കുകയാണ്. അതിന് അതിൻ്റെ ഏറ്റവും അവസാനമുള്ള ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ ആ ഒരു embodiment ആണ്. നമ്മൾ അത് ആയി എന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് നമ്മൾ ആയി എന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്. നിങ്ങൾ ആകാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയുടെ ആ ഒരു എനർജി, ആ ഒരു ഒരു പോസ്റ്റർ, ആ ഡിസിഷൻസ്, ഇതെല്ലാം നമ്മൾ അഡാപ്റ്റ് ചെയ്യുകയാണ്. എന്നിട്ട് നമ്മൾ ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ മാറുകയാണ്. എന്താണോ നമ്മൾ ആകാൻ ആഗ്രഹിക്കുന്നത് ഓൾറെഡി നമ്മൾ അത് നേടിക്കഴിഞ്ഞു എന്ന് നമ്മൾ ഫീൽ ചെയ്യുകയാണ്. അതിലേക്ക് നമ്മൾ ഡ്രൈവ്, നമ്മുടെ ആ ഒരു ഐഡൻറ്റിറ്റിയിലേക്ക് നമ്മൾ മാറിയിട്ട് നമ്മുടെ ആഗ്രഹത്തിലേക്ക് നമ്മൾ എത്തുകയാണ്. അതുവഴി നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം നമുക്ക് മാനിഫെസ്റ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇതിൽ ഏറ്റവും ശാസ്ത്രീയവും ശക്തവുമായിട്ടുള്ളൊരു ടെക്നിക്ക് visualization. ഇത് neuroscience ഇൽ ഏറ്റവും കൂടുതൽ തെളി തെളിവുള്ള ഒരു മെത്തേഡാണ്. പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വൈറലായത് ത്രീ സിക്സ്റ്റി നയൻ മെത്തേഡാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ എഫക്റ്റീവായിട്ടുള്ളതും ഈ ഒരു visualization ടെക്നിക്സാണ്. അതേപോലെ അഫർമേഷൻസും. ഇതിൻ്റെ ഒരു റിയൽ ലൈഫ് എക്സാമ്പിൾസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു അത്ലറ്റ് മത്സരത്തിന് മുമ്പ് കണ്ണുകളടച്ച് തൻ്റെ ആ ഒരു പെർഫോമൻസ് വിഷ്വലൈസ് ചെയ്യുന്നു. ആളുടെ ഓരോ മൂവ്മെൻറ്റും ഓരോ സൗണ്ടും ഓരോ ഇമോഷൻസും ആൾ ഓൾറെഡി വിജയിച്ചതുപോലെ അനുഭവിക്കുകയാണ്. അവരുടെ ആ ബ്രെയിനിൽ പുതിയ ന്യൂറൽ പാത്വേകൾ ക്രിയേറ്റ് ചെയ്ത് അത് വളരെ സ്ട്രെങ്തൻ ആവുന്നു, വളരെ കോൺഫിഡൻസ് ലെവൽ അവരുടെ ഉയരുന്നു. അവ ആ ഒരു visualization ടെക്നിക്ക് യൂസ് ചെയ്യുന്നത് കാരണം അവരുടെ പെർഫോമൻസിൽ ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റ് അവർക്ക് കൊണ്ടുവരാൻ സാധിക്കുകയും ചെയ്യുന്നു. അതുതന്നെയാണ് manifestation. ഇത് ഒരു മാജിക് ട്രിക്ക് അല്ല എന്നുള്ളതാണ്. ഇതൊരു മെൻ്റൽ ടെക്നോളജിയാണ്. നിങ്ങളുടെ ബ്രെയിനിനെ, നിങ്ങളുടെ ഫോക്കസിനെ, നിങ്ങളുടെ ആ ഒരു ഐഡൻറ്റിറ്റിയെ നിങ്ങൾ തന്നെ റീഷേപ്പ് ചെയ്യാനുള്ള ഒരു ശാസ്ത്രമാണിത്. നിങ്ങൾ ശരിക്കും ചിന്തിക്കുന്നതല്ല, നിങ്ങൾ വിശ്വസിക്കുന്നതും നിങ്ങൾ അനുഭവിക്കുന്നതും നിങ്ങൾ പ്രവർത്തിക്കുന്നതും അതെന്താണോ അതാണ് യാഥാർത്ഥ്യമാകുന്നത്. നിങ്ങളുടെ ഒരു ഫ്യൂച്ചർ ഓൾറെഡി വെയിറ്റിംഗ് ആണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അത് നിങ്ങൾ കാണാൻ തയ്യാറാണോ? അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ഫ്യൂച്ചർ സൃഷ്ടിക്കാൻ തയ്യാറാണോ? ഇത് നിങ്ങളുടെ ജീവിതമാണ്, നിങ്ങളുടെ ബ്രെയിനാണ്, നിങ്ങളുടെ റിയാലിറ്റിയാണ്.
ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വാല്യൂ നൽകിയെങ്കിൽ ചാനൽ Subscribe ചെയ്യുമല്ലോ അല്ലേ? നിങ്ങളുടെ ഗ്രോത്തിൻ്റെ ഓരോ പടിയിലും ഞങ്ങൾ നിങ്ങളോടൊപ്പം നടക്കുന്നുണ്ടാവും. Johaans Harmony-യുടെ abundance എൻട്രിയിൽ join ചെയ്യാനുള്ള ഡിസ്ക്രിപ്ഷൻ ഞാൻ ലിങ്കിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ആ ഒരു abundance ചാപ്റ്റർ ഇന്ന് തന്നെ തുടങ്ങട്ടെ. Thank you universe.